നിങ്ങളുടെ കഴിച്ച ഭക്ഷണം ദഹിക്കില്ലേ? ഇല്ല. ചൂടോടുകൂടി സർക്കുലേറ്റ് ചെയ്യില്ലേ? അപ്പൊ സൂക്ഷ്മമായി എന്ന് ചോദിക്കണം, എന്ത്? ആരാണ് ഈ ശ്വാസത്തെ ഈ ശരീരത്തിൽ നിലനിർത്തുന്നത്? ആരാണ് ചൂടിനെ ഈ ശരീരത്തിൽ നിലനിർത്തുന്നത്? അങ്ങനെ നമുക്ക് സൂക്ഷ്മമായി ഒന്ന് ചിന്തിക്കാൻ സാധിച്ചാൽ ഉത്തരം കിട്ടും. ഇതെല്ലാം നിലനിർത്തുന്നത് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാണി മായയാ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാനമപോഹനം ച വേദൈശ സർവൈരഹമേവ വേദ്യ വേദാന്തകൃദ്വേദ വിദേവ ചാഹം. ഈ ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ്. എന്നിട്ട് നിങ്ങൾ നാരായണീയം വായിച്ചു നോക്കൂ, ഭാഗവതം വായിച്ചു നോക്കൂ, നിങ്ങൾക്ക് ക്ലിയർ ആവും. ഈ പറയുന്നതൊക്കെ തന്നെയാണ് നാരായണീയത്തിലും ഗീതയിലും രാമായണത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. നാരായണീയം എന്നൊരു മഹാകൃതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗുരുവായൂരിൽ പോകുന്ന സമയത്ത് ഗുരുവായൂരിൽ ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ കേൾക്കല്ലോ നിങ്ങൾ, അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായ വലീലോപനീയം. കേട്ടിട്ടില്ലേ? ഭട്ടതിരിപ്പാട് ഭാഗവതത്തെ സംഗ്രഹിച്ചതാണ് നാരായണീയം. അതിൽ ഒന്നാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം പറയും, ഏവം ദുർലഭ്യവസ്തും നപി സുലഭതയാം ഹസ്തലബ്ധേയദന്യൽ തൻവാ വാചാ ധിയാവാം ഭജതി പദജന ക്ഷുദ്രദൈവ സ്ഫുടേയം ഏതേ താവദ്വയന്തു സ്ഥിരതര മനസാം വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. എന്തൊരു മനോഹരം. എല്ലാവരും പറയണു ദുർലഭ്യ വസ്തു. ഗുരുവായൂരപ്പനെ തൊഴാൻ പോയി ഉച്ച സമയത്ത്. അവിടെ ചെന്നപ്പോഴേക്കും നട അടച്ചു. എല്ലാവരും എന്താ പറയാ, തൊഴാൻ പറ്റിയില്ല, നട അടച്ചു പോയി എന്നാണ്. അമ്പലത്തിൽ ചെന്ന് നട അടച്ചു കഴിഞ്ഞാൽ തൊഴാൻ പറ്റിയില്ല എന്നല്ലേ നമ്മൾ പറയുക. കാരണം ഭഗവാനെ തൊഴാൻ പറ്റിയില്ല, അപ്പോഴേക്കും നട അടച്ചു. കാരണം അമ്പലത്തിൻ്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, എങ്ങനെയാ തൊഴുക? ഭട്ടതിരിപ്പാട് പറയുന്നു ക്ഷുദ്രദൈവ വിവേകമില്ലാതെയാണ് സംസാരിക്കുന്നത്. വിവേകമില്ലാത്തവരാണ് അങ്ങനെ പറയാ. കാരണം സുലഭതയാ ഹസ്തലബ്ധേ, സുലഭമായി കൈകളിൽ നിറഞ്ഞിരിക്കുന്നു ഗുരുവായൂരപ്പൻ.
കാണുന്നുണ്ടോ വല്ലവരും? നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിൽ ആര് നിറഞ്ഞിരിക്കുന്നു? ഗുരുവായൂരപ്പൻ നിറഞ്ഞിരിക്കുന്നു. സുലഭതയാ ഹസ്തലബ്ധേ. പക്ഷെ കാണുന്നില്ലല്ലോ നമ്മള്. ഇന്ന് നമ്മൾ കാണാത്തതിന് കാരണം വാചാദിയാവ അന്യൽ ഭജതി, വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും അന്യനായി ഭജിച്ചുപോയി. ഇനി ഭജിക്കൂ എങ്ങനെ? ആത്മാനമേനം ഗുരുഭവനപുരാധീശം. ആരായി ഭജിക്കണം? ആത്മാനം. ആരായി ഭജിക്കണം? ആത്മാവാണ് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ് ഭജിച്ചു നോക്കൂ. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ശ്വാസത്തെ നിലനിർത്തുന്ന, നിങ്ങളുടെ ശരീരത്തിൽ ചൂടിനെ നിലനിർത്തുന്നവനായി ആരെ നിങ്ങൾക്ക് കാണാം? ആരെ കാണാം? ഗുരുവായൂരപ്പനെ കാണാം. കാണേണ്ടതില്ലേ? അങ്ങനെ ഒരു ഗുരുവായൂരപ്പൻ എന്നിലുണ്ട് എന്നൊരു ബോധം നിങ്ങളിൽ ഉറച്ചാലുണ്ടല്ലോ, നിങ്ങളെ തളർത്താൻ സാധ്യമല്ല. ഞാൻ വെറുതെ വിളിച്ചു പറയല്ല. ഞാൻ ദ്വാരക എന്ന് പറയുന്ന ഗുജറാത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. മിനിയാന്ന് വരെ ഞാൻ അവിടെയായിരുന്നു. എൻ്റെ കൂടെ ഒരു 100-300ഓളം ആളുകളുണ്ടായിരുന്നു, മലയാളികൾ. അതില് ഭർത്താവ് മരിച്ചിട്ട് 40 ദിവസമായ ഒരു അമ്മയുണ്ട്. അവരുടെ ഭർത്താവ് മരിച്ചിട്ട് 40 ഡേയ്സേ ആയിട്ടുള്ളൂ. അവർ വന്നിരിക്കുകയാണ്. എല്ലാവരും ചോദിച്ചു എങ്ങനെ സാധിച്ചു എന്ന്. പറഞ്ഞു, ഭഗവാൻ ഏൽപ്പിച്ചു, ഭഗവാൻ കുറച്ചു കാലം എന്നോട് കൊണ്ടു നടക്കാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ആ തിരിച്ചു വിളിച്ചു. അത്രേ ഭഗവാൻ എനിക്ക് ചെയ്യാൻ അവസരം തന്നിട്ടുള്ളൂ ഈ കാര്യത്തിൽ. ഞാൻ ഈ കാര്യത്തിൽ എന്തിന് തളരണം? ഇനി ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് എൻ്റെ മനസ്സിനെ ഞാൻ ആരിലേക്ക് സമർപ്പിക്കണം? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ തളർന്നിരിക്കുകയാണോ വേണ്ടത്, അതോ എന്നെ ഗുരുവായൂരപ്പനിലേക്ക് ഉയർത്തുകയാണോ വേണ്ടത്? ഏതായിരിക്കും ശരി? ഇങ്ങനെ നമുക്ക് തളരാത്ത കുറെ ആളുകളാണ് വേണ്ടത്. ഞാൻ വെറുതെ നിങ്ങളോട് പറയില്ല. ബോംബെയിൽ ഒരമ്മ സ്ഥിരമായി ഏഷ്യാനെറ്റിലെ പ്രോഗ്രാം കേൾക്കും. അവർക്കുണ്ടല്ലോ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മകൻ, ഇപ്പൊ 10ലായിരിക്കും ആ കുട്ടി. ഹൈ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കുട്ടി. ഇവൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ബൈക്കിൽ കയറി, ഒരു ഗുജറാത്തി ഫ്രണ്ട്. ഇവൻ പുറകിലിരുന്നു. ഈ പയ്യനുണ്ടല്ലോ ഗുജറാത്തി ഫ്രണ്ട്, ഇവൻ ബൈക്കൊരു സ്റ്റൈലിൽ തിരിച്ചതും ഈ പയ്യൻ തെറിച്ച് വീണു, തലയടിച്ചു പോയി റോട്ടിൽ. ഓൺ the സ്പോട്ടിൽ ആ കുട്ടി മരിച്ചു. ഈ അമ്മ ഒട്ടും തളർന്നില്ല. അങ്ങനെ മനസ്സുകൊണ്ട് പറഞ്ഞു, ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചു, ഗുരുവായൂരപ്പൻ തിരിച്ചു വിളിച്ചു. ഞാൻ എന്തിന് തളരണം? ഗുരുവായൂരപ്പൻ വിളിച്ചതാണ്, ഞാനതിൽ തളരുന്ന പ്രശ്നമില്ല. ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, ഭർത്താവിൻ്റെ അച്ഛൻ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അച്ഛൻ ഈ ന്യൂസ് കേട്ടതും ഹാർട്ട് അറ്റാക്ക് വന്ന ആള് മരിച്ചുപോയി. പക്ഷെ ആ സ്ത്രീ തളർന്നില്ല. എന്നിട്ട് ഭർത്താവിന്റെ വീട്ടുകാരൊക്കെ കൂടെ പറഞ്ഞു അവൾക്ക് വട്ടാണെന്ന്, ഭ്രാന്താണ്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു ഒരു ദിവസം. എന്നോട് ചോദിച്ചു, സ്വാമി, ഈ ഭ്രാന്തിനെ അവർക്ക് എങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? ഞാൻ പറഞ്ഞു, അവരോടൊക്കെ പറയൂ, ഉദ്ധരേതാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് തളരാനും പതറാനുമല്ല, അവനവനെ അവനവൻ ഉയർത്താനാണ്. നാം നമ്മളെ ഉയർത്തിയാൽ ആത്മൈവ ആത്മനോ ബന്ധു. നാം നമ്മളെ ഉയർത്തിയാൽ നമ്മുടെ ബന്ധു നാമാണ്. നാം നമ്മളെ തളർത്തിയാൽ നമ്മുടെ ശത്രു ആരാണ്? നമ്മൾ തന്നെയാണ്. അങ്ങനെയുള്ളൊരു സാധനമാണ് നമ്മുടെ മനസ്സ്. ഈ മനസ്സുണ്ടല്ലോ, ഇതിന് ഏത് ആറ്റിറ്റ്യൂഡ് വെക്കണം എന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. മോസ്റ്റ് മോഡേൺ മാനേജ്മെന്റ് ഇന്ന് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്നത്തെ MBA കുട്ടികൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. Positive attitude helps the mind to develop a positive strength. ഇന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നു വലിയ തിയറി വെച്ച്. മാനേജ്മെന്റ് ക്ലാസ്സിൽ നിങ്ങളുടെ കുട്ടികൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് MBAക്ക് ചേരുമ്പോൾ അവർ പഠിപ്പിക്കുന്ന പ്രിൻസിപ്പിളാണ് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് യുദ്ധക്കളത്തിൽ വെച്ച് ഇന്നത്തെ മോസ്റ്റ് മോഡേൺ മാനേജ്മെന്റ് തിയറികൾ പറഞ്ഞു കൊടുക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ, ആ ടീച്ചിങ്സ് ഉണ്ടല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു, പ്രസാദേ സർവദുഃഖാനം ഹാനിരസ്യോപചായതേ പ്രസന്നചേതസോക്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. അർജുന, എന്ത് അനുഭവങ്ങൾ വരുമ്പോഴും ഇത് ഭഗവാന്റെ പ്രസാദം എന്നൊരു ആറ്റിറ്റ്യൂഡിൽ നീ കണ്ടു നോക്കൂ. നിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ സിറ്റുവേഷന് സാധ്യമില്ല. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് പറഞ്ഞു കൊടുക്കുകയാണ് കൃഷ്ണൻ. ഇന്നത്തെ മോസ്റ്റ് മോഡേൺ മാനേജ്മെന്റ് തിയറി 5000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാര് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു.
അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ കൃഷ്ണനെ ദൈവമായി കണ്ടുപോയി. നമ്മൾ കൃഷ്ണനെ ഒരു ഗുരുവായി കണ്ടിരുന്നുവെങ്കിൽ കൃഷ്ണന്റെ വാക്കുകൾ ഗീതയും ഭാഗവതവും നമ്മൾ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരുമായിരുന്നു. വേദവ്യാസ മഹർഷി പറയുന്നത് കൃഷ്ണനെ കേവലം ഒരു ദൈവമായി കണ്ടിരിക്കരുത്, കൃഷ്ണനെ കാണേണ്ടത് ഒരു ഗുരുവിന്റെ രൂപത്തിൽ കാണൂ. വസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണന്റെ അച്ഛന്റെ സഹോദരി കുന്തി, അവർക്ക് വേണമെങ്കിൽ കൃഷ്ണനെ ശപിക്കാമായിരുന്നു. തൻ്റെ പുത്രനായ കർണനെ യുദ്ധത്തിന്റെ 17-ാം ദിവസം കൊല്ലിക്കുന്നത് കൃഷ്ണനാണ്. യുദ്ധക്കളത്തിൽ തേർ ചക്രം താഴ്ന്നുപോയ സമയത്ത് കർണൻ അർജുനനോട് പറയുന്നുണ്ട് മഹാഭാരത യുദ്ധ സന്ദർഭത്തില്, അർജുന യുദ്ധം ചെയ്യരുത്, തേരിന്റെ ചക്രം താഴ്ന്നു പോയിരിക്കുകയാണ്, ഈ സമയത്ത് എന്നെ കൊല്ലരുത്. ആ സമയത്താണ് കൃഷ്ണൻ ചോദിക്കുന്നത്, കർണ, ഇത്രയൊക്കെ നിനക്ക് യുദ്ധത്തിന്റെ ധർമ്മങ്ങൾ അറിയാലോ, പാഞ്ചാലി വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് നീ ധർമ്മം പറയുന്നത് കേട്ടില്ലല്ലോ. 12 വർഷം കാട്ടിലും 1 വർഷം അജ്ഞാതവാസവും കഴിഞ്ഞു വന്നാൽ രാഷ്ട്രം തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ അന്ന് നീ ധർമ്മം പറയുന്നത് കേട്ടില്ലല്ലോ. അഭിമന്യുവിനെ ചതിച്ചു കൊല്ലുമ്പോ ധർമ്മം പറയുന്നത് കേട്ടില്ലല്ലോ. ഇപ്പോ മാത്രം നിനക്കൊരു ധർമ്മം എവിടുന്ന് വന്നു? അർജുനനോട് പറഞ്ഞു, കാത്തിരിക്കരുത്, ആയുധമെടുക്കൂ. കുന്തിക്കറിയാം, കൃഷ്ണന് മാത്രമേ അറിയുള്ളൂ അർജുനനും കർണനും തൻ്റെ പുത്രനാണെന്ന്. തൻ്റെ പുത്രനെ അർജുനനെ കൊണ്ട് കൃഷ്ണനാണ് കൊല്ലിക്കുന്നത്. കുന്തിയെ കാണാൻ പോകുന്ന രംഗമുണ്ട് ഭാഗവതത്തില്. ആ അമ്മയ്ക്ക് വേണമെങ്കിൽ ശപിക്കാം. ഗാന്ധാരി ശപിച്ചു കൃഷ്ണനെ. ഗാന്ധാരിയുടെ ജീവിതത്തിലുണ്ടല്ലോ, കണ്ണുകെട്ടി നടന്നു, പുത്രന്മാര് വളരുന്നത് ശ്രദ്ധിച്ചില്ല. വെറും പുസ്തകത്തിലേക്ക് മാത്രം കുട്ടികളുടെ ശ്രദ്ധ കൊണ്ടുപോയി അവരെ മാനസികമായി ഉയർത്താനുണ്ടെന്ന് തിരിച്ചറിയാത്ത കുറേ ഗാന്ധാരിമാർ ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്. വെറും ബുദ്ധിവികാസമാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ച്, മനസ്സിനെ ഉയർത്തേണ്ടതില്ല എന്ന് തെറ്റിദ്ധരിച്ച്, അത് സ്വയം വളർന്നുകൊള്ളുമെന്ന് തെറ്റിദ്ധരിക്കുന്ന സമയത്ത് ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അവർ വഴിതെറ്റി ജീവിക്കുകയോ ആത്മഹത്യകളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ മറ്റു വല്ല ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴോ തളർന്നു പോകുന്ന എത്രയോ ഗാന്ധാരിമാർ നമുക്ക് ചുറ്റുമുണ്ട്.
ഗാന്ധാരി തളർന്നു. ദുര്യോധനൻ മരിച്ച സമയത്ത് കൃഷ്ണന്റെ മുഖത്ത് നോക്കി പറയുന്ന രംഗം, നീയാണ് കൃഷ്ണ ഈ കുലം നശിപ്പിച്ചത്, ഈ കുലം മുഴുവൻ നിന്റെ പുഞ്ചിരിയാണ് നശിപ്പിച്ചത്. ഈ അമ്മ നെഞ്ചത്ത് കൈവച്ച് പ്രതിജ്ഞ ചെയ്യുന്നു, 36 വർഷം കഴിഞ്ഞാൽ നിന്റെ കണ്ണിൽ ഞാൻ കണ്ണുനീര് വീഴ്ത്തും. അമ്മ ശപിച്ചു കൃഷ്ണനെ. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ ശപിക്കേണ്ടതില്ല, അതങ്ങനെ തന്നെ സംഭവിക്കുന്നു. എന്നാൽ ശരിക്കും ശപിക്കേണ്ടത് കുന്തിദേവിയാണ്. കർണനെ കൊല്ലിക്കുന്നത്, അർജുനനെ കൊണ്ട് കൊല്ലിക്കുന്ന കൃഷ്ണനാണ്. ആ കൃഷ്ണൻ കുന്തിദേവിയെ കാണാൻ പോകുന്ന സമയത്ത് പറയുന്ന വാക്കുകൾ എന്താണെന്നറിയോ? കൃഷ്ണ, ഇനിയും ദുരന്തങ്ങൾ വരാനുണ്ടോ ജീവിതത്തിൽ? വരട്ടെ, ഇനിയുമുണ്ടെങ്കിൽ വരട്ടെ, ഇതൊന്നും എന്നെ മാനസികമായി അല്പം പോലും തളർത്തുകയില്ല. കാരണം ഞാൻ മനസ്സിനെ വെച്ചിരിക്കുന്നത് ദുരന്തങ്ങളിലല്ല, നഷ്ടപ്പെട്ടു പോയതിലോ നഷ്ടപ്പെടാനുള്ളതിലോ അല്ല, കൂടെയുള്ള ആത്മാവിലാണ്, കൂടെയുള്ള ഈശ്വരനിലാണ്. ഇതങ്ങനെ എനിക്ക് കാണിച്ചു തന്നിട്ടില്ലേ? കൃഷ്ണന്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുന്ന രംഗമുണ്ട് ഭാഗവതത്തിൽ. കുന്തിദേവി, അച്ഛന്റെ സഹോദരി, കൃഷ്ണനെ വിളിക്കുന്നത് എന്താണെന്നറിയോ? ശ്രീകൃഷ്ണ കൃഷ്ണസഖ വൃഷ്ണി ഋഷഭാവനിദ്രൽ രാജന്യവംശദഹനാനപവർഗവീര്യ ഗോവിന്ദ ഗോദ്വിജ സുരാർത്തി ഹരാവതാരം യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ. യോഗേശ്വര അഖില ഗുരോ ഭഗവൻ നമസ്തേ. യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണനെ കാണുന്നത് ഒരു ഗുരുതുല്യം. പാദത്തിൽ വീണ് നമസ്കരിച്ച് പറയുന്നത്, നഷ്ടപ്പെട്ടതെന്നെ തളർത്തുന്നില്ല, നഷ്ടപ്പെടാൻ പോകുന്നതും തളർത്തുന്നില്ല, കൂടെയുള്ള ഈശ്വരൻ എനിക്ക് ശക്തിയും ഊർജവും തരുന്നു. ഇതല്ലേ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, അല്ലേ? ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ ജീവിച്ചവരൊന്നും തളർന്നിട്ടില്ല. ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവീകന്മാർ കണ്ടെത്തിയ സത്യമാണ്.
ഹരി ഓം. സ്വാമി ഉദിത് ചൈതന്യജിയുടെ സപ്താഹ കഥകൾ, ശ്രീമദ് ഭാഗവത മാഹാത്മ്യം, ചതുശ്ലോകി ഭാഗവതം, സപ്തശ്ലോകി ഗീത എന്നീ ലളിതവും അർത്ഥസമ്പുഷ്ടവുമായ പുസ്തകങ്ങൾ. കൂടാതെ പ്രഭാഷണങ്ങളുടെയും ഭക്തിഗാനങ്ങളുടെയും ഓഡിയോ വീഡിയോ സീഡികൾ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Bhagavatham Village Trust, Govind Apartments, Kalathiparambil Road, Ernakulam South, Cochin 682016. Telephone 0484 4067555. Mobile 9446368706 or 9446378706. Email bhagavatamvillage@gmail.com. Hari Om.
ഹരിനാമ കിളി പാടും ഗ്രാമം, ഹരിതാഭത്തളിർ ചൂടും ഗ്രാമം, ഭാർഗവഗ്രാമം ഭാഗവതഗ്രാമം, ഭഗവാന്റെ ലീലാരാമം, കൃഷ്ണ ഭഗവാന്റെ ലീലാരാമം. അദ്വൈത കാലടി തൊഴുതൊഴുകി വരും ഹർഷപ്രവാഹത്തിൻ ഗ്രാമം, നന്മയിലേക്കുള്ള നക്ഷത്രവൃക്ഷങ്ങൾ ജന്മം നടും നവഗ്രാമം. നന്മയിലേക്കുള്ള നക്ഷത്രവൃക്ഷങ്ങൾ ജന്മം നടും.
പ്രസാദേ സർവദുഃഖാനം. ഇന്നത്തെ മാനേജ്മെന്റ് ക്ലാസ്സുകളിലുണ്ടല്ലോ, ഈ ശ്ലോകം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുസ്തകം മാറ്റിവെച്ച് ഗീത, കാരണം അത്ര ഗീതയിൽ പറഞ്ഞു വെച്ചിരിക്കണോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 5000 വർഷങ്ങൾക്ക് മുമ്പ് യൂണിവേഴ്സിറ്റികളില്ല, കോളേജുകളില്ല, സ്കൂളുകളില്ല, ഈ ലോകത്തിന്റെ ചരിത്രം തന്നെ തുടങ്ങിയിട്ടില്ല. അന്നാണ് ഇന്നത്തെ ചിന്തനം അന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? നമ്മൾ ഗംഭീരന്മാരല്ലേ? അല്ലേ? ഇന്നത്തെ കുട്ടികൾ പഠിക്കുന്ന സാധനം അന്നുള്ള സാധനം ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇന്ന് പറഞ്ഞു വെച്ചത് അന്ന് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നു. എന്തൊരു ഗംഭീരം! ഈ യൂണിവേഴ്സ് ഒരു ചക്രമാണെന്നും എനർജിയിൽ നിന്ന് മാറ്റർ ഉണ്ടാവുന്നു, മാറ്റർ വീണ്ടും എനർജി ആവുന്നെന്നും ഇതൊരു യൂണിവേഴ്സൽ വീലാണെന്നും ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാര് പറയുമ്പോ കൃഷ്ണൻ പറയുന്ന വാക്കുകൾ എന്താ അറിയോ? ഏവം പ്രവർത്തിതം ചക്രം. ഇതൊരു ചക്രമെന്ന് എന്ത് ലാഘവത്തോടുകൂടിയിട്ടാണ് പറയുന്നത്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയദീഹയ അഘായൂരിന്ദ്രിയാരാമോ ഭോഗം പാർത്ഥ സജീവതി. നിങ്ങളുടെ ശരീരം ഏതൊരു സൂക്ഷ്മമായ പഞ്ചഭൂതത്തിൽ നിന്ന് വന്നുവോ, ഏതൊരു സൂക്ഷ്മമായ പഞ്ചഭൂതം നിലനിർത്തുന്നുവോ, ആ പഞ്ചഭൂതത്തിലേക്ക് തിരിച്ച് യാത്ര ചെയ്യും.
എന്ന് ഋഷീശ്വരന്മാര് പറഞ്ഞു വെച്ചത് ഇത് മനസ്സിലാക്കാൻ എന്ത് പ്രയാസം. എനർജിയിൽ നിന്നും മാറ്റർ ഉണ്ടാവുന്നു, മാറ്റർ വീണ്ടും എനർജി ആവുന്നു. One form of energy can be change into another form of energy എന്ന് കുട്ടികൾ പഠിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളായ ശരീരം, പഞ്ചഭൂതത്താൽ നിലനിർത്തുന്ന ശരീരം പഞ്ചഭൂതത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് ഋഷീശ്വരന്മാര് ലാഘവത്തോടുകൂടി വിളിച്ചു പറയും. ഭഗവാൻ പറയുന്നു, ശരീരത്തിൻ്റെ കൂടെ മനസ്സ് പോകരുത്. ഈ മനസ്സുണ്ടല്ലോ, അത് നാളെ എങ്ങനെയാവണം എന്ന് നിശ്ചയിക്കുന്നത് ഇന്നത്തെ നിങ്ങളുടെ ചിന്തകളാണ്. ഇന്ന് നിങ്ങൾ നല്ല ചിന്തകൾ വെച്ചാൽ നാളെ നിങ്ങൾ സ്നേഹവും ആദരവും ബഹുമാനവും ഉള്ളവരായിത്തീരും. ഇന്ന് നിങ്ങൾ പരാതികളും ദുഃഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങളുടെ കയ്യിലില്ലാത്ത, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, മറ്റുള്ളവർക്കുള്ളതു മാത്രം ചിന്തിച്ച് നിങ്ങളിരുന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്കിരുന്ന് ദുഃഖിക്കാം. എന്നാൽ നിങ്ങളെ നിലനിർത്തുന്ന ഈശ്വരന്റെ ഒരു മഹിമയെക്കുറിച്ച് ഒരു കുറച്ചു നേരം നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിച്ചാൽ വരുന്നതൊക്കെ ഈശ്വരന്റെ പ്രസാദമായി, ഈശ്വരന്റെ അനുഗ്രഹമായി, പോസിറ്റീവായി നിങ്ങൾക്ക് ജീവിതത്തെ കാണാൻ സാധിച്ചാൽ എവിടെയാണ് ദുഃഖമുള്ളത്? എവിടെയാണ് വിഷമമുള്ളത്? എവിടെയാണ് പ്രയാസങ്ങളുള്ളത്? സ്വയം ഉയരൂ, മറ്റുള്ളവരെയും ഉയർത്തും. ഇതാണ് ഭാരതത്തിന്റെ സംസ്കാരം. നിങ്ങളൊക്കെ ഒരു ഡോക്ടർമാരാവണം. ഏത് ഡോക്ടർമാര്? സ്വയം മാനസികമായി ഉയരുകയും മറ്റുള്ളവരെ പോലും ഉയർത്തുകയും ചെയ്യുന്ന ഒരു ഡോക്ടർമാരായി തീരണം. കാരണം ഇന്നത്തെ ആധുനിക മെഡിസിൻ പോലും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം, മനസ്സ് നെഗറ്റീവാണെങ്കിൽ ഈ ശരീരത്തെ നശിപ്പിക്കാനുള്ള എല്ലാ കെമിക്കൽസും ഉൽപ്പാദിപ്പിക്കാൻ മനസ്സിന് സാധിക്കും. മനസ്സ് പോസിറ്റീവാണെങ്കിൽ എത്ര മാരക രോഗങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ രോഗത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. വിവേകാനന്ദ സ്വാമികൾ ലോകത്തെ ഉണർത്തിയ മഹാനാണ്. അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ രാമകൃഷ്ണ പരമഹംസര് തൊണ്ട മുഴുവൻ ക്യാൻസറായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ തളർത്താൻ ക്യാൻസറിന് സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ മാനസിക വിചാരം അദ്ദേഹത്തിനെ ദൈവതുല്യമാക്കി. ആണോ? വിവേകാനന്ദ സ്വാമികൾ ഈശ്വരതുല്യം കണ്ട മഹാനാണ് ആര്? രാമകൃഷ്ണ പരമഹംസർ. അതുകൊണ്ടല്ലേ രാമകൃഷ്ണ മിഷനിൽ നിങ്ങൾ പോയി നോക്കൂ, രാമകൃഷ്ണ ദേവന്റെ സ്റ്റാച്യു അവര് വെച്ചിരിക്കുന്നത് ഈശ്വരതുല്യം കാണുന്നു. അവര് ഈശ്വരതുല്യമായിത്തീരുന്നൊരു മഹാൻ. ക്യാൻസറിന് അദ്ദേഹത്തിനെ തളർത്താൻ സാധിച്ചില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ക്യാൻസർ ഉണ്ടായിരുന്നില്ല. ക്യാൻസർ കേവലം ശരീരത്തിലായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി, മനസ്സിലല്ല ക്യാൻസർ ഇരിക്കുന്നത്, ശരീരത്തിലാണ്. ആ പോസിറ്റീവ് ചിന്ത കൊണ്ടുണ്ടല്ലോ ക്യാൻസറിനെ അവിടെ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. സാധിക്കും നിങ്ങൾക്ക്. അവിടെ പിടിച്ചു നിർത്താനുള്ള കഴിവ് നമ്മുടെ മനസ്സിനുണ്ട്. പക്ഷെ അതിന് നമ്മൾ കുറച്ചൊന്ന് പോസിറ്റീവായി ചിന്തനം ചെയ്യണം, സൂക്ഷ്മമായി വിചാരം ചെയ്യണം. ഈ സൂക്ഷ്മ വിചാരമാണ് വലിയ പ്രയാസം. ഇത് ഒരിക്കലൊരു കണ്ണ് പൊട്ടനും, അല്ല കണ്ണ് അന്ധനല്ലേ, കണ്ണ് പൊട്ടനല്ലോ, അന്ധൻ, അദ്ദേഹത്തിന്റെ സുഹൃത്തും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വീട്ടില് ഒരമ്മ കുട്ടിയെ എടുത്തിട്ടുണ്ട്. ആ കുട്ടി ഭയങ്കര കരച്ചില്, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ വഴിയിലൂടെ പോകുന്നവർക്ക് പോലും ഡിസ്റ്റർബൻസ്. അപ്പൊ ഈ കണ്ണ് കാണാത്തവൻ സുഹൃത്തിനോട് ചോദിച്ചു, എന്തിനാവോ ആ കുട്ടി ഇങ്ങനെ കരയണത്? അപ്പൊ ഉടനെ മറ്റവൻ പറഞ്ഞു, അമ്മ അടിച്ചത് കൊണ്ടായിരിക്കുന്നു. കാരണം കുട്ടി എടുത്തിട്ടുണ്ടല്ലോ, സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ ചിന്തിക്കുക. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, കണ്ണ് കാണാത്തവൻ പറഞ്ഞു, ഒന്നാ അമ്മയോട് പറയൂ കുട്ടി ഇങ്ങനെ അടിക്കരുതെന്ന്, അത്ര കരച്ചിൽ സഹിക്കാൻ പറ്റണില്ല. അപ്പൊ ഉടനെ തന്നെ സുഹൃത്ത് അവിടെ ചെന്നിട്ട് പറഞ്ഞു, നോക്കൂ കുട്ടി ഇങ്ങനെ അടിക്കരുത്, എന്താ ഇങ്ങനെ കുട്ടി അടിച്ചാൽ എന്തൊരു കരച്ചിലാണ്, നാട്ടുകാർക്ക് പോലും വിഷമം തോന്നണോ, ഈ നാട്ടുകാരെയൊക്കെ വിഷമിപ്പിച്ചിട്ട് ആ കുട്ടിയെ കരയിപ്പിച്ചിട്ട് എന്താ കാര്യം, അമ്മയല്ലേ എത്തിരി ഹൃദയം കാണിക്കൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വലിയ തത്വോപദേശം. ഉടനെ അമ്മ പറഞ്ഞു, ഞാൻ കുട്ടിയെ തല്ലിയിട്ടാണ് കുട്ടി കരയണത് ആര് പറഞ്ഞു? പിന്നെ എന്തിനാ കുട്ടി കരയണത്? പറഞ്ഞു, കുട്ടി പാല് കുടിക്കുന്ന സമയത്ത് ആ പാല് മൂക്കിലേക്ക് കയറിപ്പോയി അത്രേ. അങ്ങനെ മൂക്കിലേക്ക് പാല് കയറിയതിൻ്റെ ഒരു വേദന കൊണ്ടാണ് കുട്ടി കരയണതെന്ന്, സഹിക്കാൻ പറ്റാത്ത വേദന. ഓ അത് ശരി. അപ്പൊ അമ്മ അടിക്കുകയല്ല ചെയ്യുന്ന, അമ്മ ഇറങ്ങിപ്പോയ പാല് ഈ പുറത്തടിച്ചിട്ടുണ്ടല്ലോ. നമ്മള് കുട്ടികൾക്ക് പാലൊക്കെ തലയിലേക്ക് കയറിപ്പോയാൽ ഒന്ന് പുറത്ത് തട്ടും. അപ്പൊ ഈ പുറത്ത് തട്ടുന്നത് അടിക്കുകയല്ല, കയറിപ്പോയ പാലിനെ താഴോട്ട് ഇറക്കുകയാണ്. ഓ അത് ശരി. അപ്പൊ ഈ കണ്ണ് കാണാത്തവനോട് പറഞ്ഞു, അമ്മ തല്ലിയിട്ടല്ല കുട്ടി കരയണത്, പാല് മൂക്കിൽ പോയത് കൊണ്ടാണ്. ഈ അന്ധനുണ്ടോ പാല് കണ്ടിട്ട്? ഉടനെ ചോദിച്ചു, പാല് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചു. പാല് കണ്ടിട്ടില്ലല്ലോ ആള്. ഉടനെ കൂടെയുള്ളവൻ നോക്കുമ്പോ ഉണ്ട്, എങ്ങനെയാണ് ഈ പാലെന്ന് പറയുക? പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് പാലെന്ന് പറഞ്ഞാൽ വെളുത്ത സാധനമാണ്, നല്ല സാധനമാണ് പറഞ്ഞു കൊടുക്കണത്. പാല് തന്നെ കണ്ടിട്ടില്ല, എന്നിട്ട് അവനോടാ പറഞ്ഞു കൊടുക്കണത് എന്ത്? വെളുത്ത സാധനം. ഉടനെ ചോദിച്ചു, ഈ വെളുപ്പ് പറഞ്ഞാൽ എന്താണ്? ഇനിയിപ്പോ എങ്ങനെ വെളുപ്പ് പറഞ്ഞു കൊടുക്കുക? നല്ല കാലത്തിനുണ്ട് പാടത്തൊരു കൊറ്റിയിരിക്കുന്നു. ഉടനെ പറഞ്ഞു, വെളുപ്പ് എന്ന് പറഞ്ഞാൽ കൊറ്റിയെ പോലെ ഇരിക്കുന്നു.
കേമായില്ലേ? ഉടനെ ചോദിച്ചു, കൊറ്റി പറഞ്ഞത് എങ്ങനെ ഇരിക്കുന്നത്? അതിന് ഈശ്വരൻ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക? അപ്പൊ ഈ ബുദ്ധിയുള്ളവൻ അല്ലെങ്കിൽ കണ്ണുള്ളവൻ തൻ്റെ നടുവിരൽ ഇങ്ങനെ കൂർപ്പിച്ച് എന്നിട്ട് കൈ ഇങ്ങനെ ഒടിച്ചു വെച്ചിട്ട് പറഞ്ഞു, കൊറ്റി ഇതുപോലെ ഇരിക്കും, തൊട്ടു നോക്കുക എന്ന്. അപ്പൊ അന്ധൻ തൊട്ടു നോക്കിയിട്ട് പറയാണ്, ഈ സാധനം മൂക്കിപ്പോയ ആരാ കരയാത്തത് എന്ന്. എവിടെയപ്പോ കാര്യം എത്തിയത്? എന്താ മൂക്ക് പോയത്? എന്താ മനസ്സിലായത്? ഇതാണ് നമ്മളും ഈ ശാസ്ത്രത്തിൽ പറഞ്ഞതും തമ്മിലുള്ള വ്യത്യാസം. സൂക്ഷ്മതയിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. സൂക്ഷ്മതയിലേക്ക് ചിന്തിക്കൂ. ദിവസവും ഒരു 10 മിനിറ്റ് നേരം എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റ് അതാണ്, കണ്ണടച്ച് ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കൂ. മുഹുശ്വസൻ ഭക്തി ഹരേ ജഗൽപദേ നാരായണായേതി ആത്മഗതിർഗതത്രപ. പ്രഹ്ലാദൻ എന്ന് പറയുന്ന 5 വയസ്സുള്ള കുട്ടി പറഞ്ഞു തരുന്നു. ഒന്ന് കണ്ണടച്ച് ശ്വാസത്തെ ശ്രദ്ധിക്കൂ. ചോദിക്കൂ, ആരാണ് ഈ ശ്വാസത്തെ ശരീരത്തിൽ നിലനിർത്തുന്നത്? ശരീരമാണോ അതോ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണോ? ചോദിക്കൂ നിങ്ങൾ. ഇതേപോലെ കണ്ണടച്ചുകൊണ്ട് ഈ ശരീരത്തിലെ ചൂടിനെ ഒന്ന് ഫീൽ ചെയ്തുകൊണ്ട് ചോദിക്കൂ, ആരാണ് ഈ ശരീരത്തിൽ ചൂടിനെ നിലനിർത്തുന്നത്? മനസ്സിൽ ഉത്തരം കണ്ടെത്തൂ. ആ ചൂടിനെ നിലനിർത്തുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഈശ്വരനാണ്. ചിന്തകളിലേക്ക് ശ്രദ്ധിക്കൂ. ആരാണ് ഈ ചിന്തകളെ ശരീരത്തിൽ ചേർത്ത് വച്ചിരിക്കുന്നത്? 5 വയസ്സുള്ള മറ്റൊരു കുട്ടി ധ്രുവൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു, ഈ ശരീരത്തിൽ ചിന്തകളെ കൂട്ടിച്ചേർത്തിരിക്കുന്നത് യോന്തപ്രവിശ്യ മമ വാചമിമം പ്രസുപ്തം സഞ്ജീവയത്യഖില ശക്തിധര സ്വധാംനാം അന്യാം ച ഹസ്തചരണ ശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. അന്തഃപ്രവിശ്യ സുപ്രസുപ്തം, ഉറങ്ങിക്കിടക്കുന്ന മനസ്സിനെ ആരാണോ ഉണർത്തി ഈ ശരീരത്തിൽ കൂട്ടിച്ചേർത്ത് നിലനിർത്തിയിരിക്കുന്നത്, അഖില ശക്തികളും തന്നെ അനുഗ്രഹിക്കുന്നത്, അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. അത് തന്നെ പുരുഷൻ, അത് തന്നെ ഭഗവാൻ, ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഇന്ന് ദിവസവും 10 മിനിറ്റ് നേരം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ സ്ഥൂലമായ മനസ്സ്.